ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വിശേഷം, ഇത് ഞങ്ങളുടെ കൊല്ലം ബീച്ചാണ്. ഇവിടെ എന്നും രാവിലെ ആകുമ്പോൾ കുറേ പേർ ഈ മണ്ണിൽ വന്ന് പരിശോധിക്കുന്നത് കാണാം. എന്നും ഉണ്ടാവും, പക്ഷേ അവധി ദിവസങ്ങളിൽ അവധി ദിവസങ്ങളുടെ പിറ്റേന്നാകുമ്പോൾ കൂടുതൽ പേരെ കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബീച്ചിൽ ചിലപ്പോൾ കുട്ടികളുടെയോ മുതിർന്നവരുടെയൊക്കെ ചെറിയ പൊന്നുകളോ എന്തെങ്കിലുമൊക്കെ കളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കിട്ടുമോ എന്നറിയാനാണ് ഇവർ തിരഞ്ഞ് തിരയുന്നത്. ചിലപ്പോൾ ഇവരുടെ ഭാഗ്യത്തിൽ എന്തെങ്കിലും കിട്ടിയാലായി, ഇല്ലെങ്കിലായി. എന്നാലും അവരാ പ്രതീക്ഷ കൈവിടാതെ ദിവസം വരും. ദിവസം വന്ന് നോക്കും. എന്തെങ്കിലും കിട്ടിയാൽ അവർക്ക് അന്നത്തെ ദിവസം ഭാഗ്യം.
കൊല്ലത്ത് രാവിലെയുള്ള.
മറ്റേ പോയവർക്ക് അന്നത്തെ ദിവസം നിരാശ. എല്ലാവരും ഓരോരോ പ്രതീക്ഷയിലല്ലേ ജീവിക്കുന്നത്, അല്ലേ? നിങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എല്ലാവർക്കും.